ആശമാരുടെ സമരം അവസാനിപ്പിക്കുന്ന വേദിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ എത്തിയതിൽ പ്രതിപക്ഷ നേതാവിന് അതൃപ്തി രാഹുൽ പോയാൽ മാത്രമേ വേദിയിലേക്ക് വരുവെന്ന് എന്ന് വേദി സതീശൻ നിലപാടെടുത്തു രാഹുൽ മടങ്ങിയ ശേഷമാണ് പ്രതിപക്ഷ നേതാവ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് സതീശൻ മടങ്ങിയ ശേഷം രാഹുൽ വീണ്ടും ഞാനിവിടെ വരുന്ന എല്ലാ പരിപാടിക്കും പ്രസംഗിച്ചിട്ടല്ല പോകാറുള്ളത് അവരോട് ചോദിച്ചാൽ ഞാൻ പ്രസംഗിക്കാതെ എത്രയോ തവണ പോയിട്ടുണ്ട് അത് നമ്മുടെ ഒരു കൺവീനിയൻസ് കൂടിയില്ല ഇപ്പൊ അങ്ങേക്ക് എവിടെയെങ്കിലും പോകണം അങ്ങേക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ മാധ്യമ പ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ട് അതെല്ലാം പറഞ്ഞിട്ട് ട്രെയിന്റെ ടൈമെല്ലാം തന്നിട്ട് പോകാൻ കഴിയില്ലല്ലോ അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കണം പക്ഷേ അതുകൊണ്ട് ആശാ സമരത്തിന്റെ മറിച്ച് പറയുന്നുള്ളൂ അദ്ദേഹം ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അദ്ദേഹം അവിടെ നിന്ന് തിരിച്ചത് അദ്ദേഹം ഉദ്ഘാടകനാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ ഇവിടേക്ക് എത്തിയത് ഇവിടെ നടക്കുന്ന സമരം എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് നാട്ടിൽ നടക്കുന്ന ഒരു സമരത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയും ഔന്നിത്യത്തെപ്പറ്റിയും നല്ല ബോധ്യമുള്ള ആളിന്റെ പേരാണ് സതീശൻ എന്നുള്ളത് അതുകൊണ്ട് നിങ്ങൾ അദ്ദേഹത്തെ അങ്ങനെ കുറച്ച് നോക്കണ്ട വിവരങ്ങൾ നൽകും സനൂബ് കഴിഞ്ഞ കുറച്ചു കാലമായി പൊതുവേദികളിൽ സജീവമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ഈ ആശാ സമര വേദിയിലെത്തിയത് നേതൃത്വത്തിന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയാണോ ആ സമരം ആരംഭിക്കുമ്പോൾ മുതൽ നിരവധി രാഷ്ട്രീയ കക്ഷി നേതാക്കൾ സാംസ്കാരിക സംഘടനാ നേതാക്കൾ അങ്ങേയറ്റം ഓട്ടോറിക്ഷ തൊഴിലാളികൾ അങ്ങേയറ്റം കൂലിപ്പണിക്കാരായ തയ്യൽ തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ഞങ്ങളുടെ സമരം